അനീഷിനെയും ആദിലേനെയും നിർത്തിപ്പൊരിക്കാൻ ലാലേട്ടൻ. അതെ, ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. ആ പ്രോമോയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ആർക്കൊക്കെ ഇട്ടുള്ള കൊട്ടാണ് ആ ഒരു പ്രോമോയിലുള്ളത്. എന്തായാലും ലാലേട്ടൻ വളരെ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞതെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് ഒരു കൊട്ടിക്കലാശം തന്നെ ആയിരിക്കും. എന്തായാലും എന്ത് വീക്ക്ലി ടാസ്ക് കൊടുത്താലും ഇവർ നശിപ്പിക്കുകയാണ്. എന്താണത് ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ഉള്ളത്. ഇവരുണ്ടാക്കുന്ന ജ്യൂസൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് ഞാൻ വന്നായിരുന്നു, പക്ഷെ എല്ലാം ഇവർ നശിപ്പിച്ചു. അതുപോലെ തന്നെ ഇത്തവണ വെസൽ ടീമിൽ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അത് ആദിലയും അനീഷും തമ്മിലുള്ള ആ ഒരു പ്രശ്നം തന്നെയായിരിക്കും. അത് ഹൈലൈറ്റ് ചെയ്ത് ചോദിക്കുന്ന തന്നെയാണ് ആ ഒരു പ്രോമോയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വീക്കിലി ടാസ്ക് കൊളമാക്കിയവർക്കുള്ള പണി, അതെ, എൽ ഏത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും ഇവർ നശിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിൽ ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു. സോ വീക്കിലി ടാസ്ക് കൊളമാക്കിയവരിൽ മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ഒന്ന് അനീഷ് ആ ചവിട്ടിപ്പൊടിച്ചതൊക്കെ തന്നെ, പിന്നെ വർക്കേഴ്സ്, ഏജൻസ്, അതുപോലെ തന്നെ അനുമോൾ, അനുമോളുടെ ആ ഒരു റൂഡായിട്ടുള്ള, പക്ഷേ അനുമോളിനെ അത് ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട്. Because എനിക്ക് തന്ന ക്യാരക്ടർ അതാണ്, ഞാൻ അങ്ങനെ നിൽക്കൂ. അപ്പം ലാലേട്ടനും അത് പറയാം, ആ യെസ്, അവരൊക്കെ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊരു ചോദ്യം അവിടെ ചോദിക്കേണ്ടി വരും. സോ എന്തായാലും പ്രോമോ കിടിലനാണ്. കഴിഞ്ഞ വീക്കിലെ പോലെ തണുപ്പിച്ചിട്ടുള്ള ഒരു പ്രോമോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഉം, നല്ല ഒരു ഒരു കുറച്ച് പേരൊക്കെ എയറിലേക്ക് വിടാൻ പറ്റിയ ഒരു പ്രോമോ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.